ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തവണ അഭിമാന പ്രശ്നമാണ്. നായകൻ രോഹിത് ശർമ്മയ്ക്കും സൂപ്പർ താരം വിരാട് കോഹ്ലിക്കും പരിശീലകൻ ഗൗതം ഗംഭീറിനുമെല്ലാം ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി നിലനിൽപ്പിന്റെ പ്രശ്നമാണെന്ന് പറയാം. ഇന്ത്യയുടെ ആദ്യ മത്സരം ബംഗ്ലാദേശിനെതിരെയാണ്. ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ്. ഇന്ത്യക്ക് മികച്ച താരനിരയുണ്ടെങ്കിലും ഫോമും ഫിറ്റ്നസും ടീമിനെ പിന്നോട്ടടിക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴിതാ ഇത്തവണത്തെ കപ്പ് ഇന്ത്യ നേടാൻ സാധ്യതയില്ലെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ താരവും ഇതിഹാസവുമായ സുനിൽ ഗവാസ്കർ. ഇത്തവണ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടാൻ കൂടുതൽ സാധ്യത പാകിസ്ഥാനാണെന്നാണ് സുനിൽ ഗവാസ്കർ പറയുന്നത്. ആതിഥേയരായതിനാൽ പാകിസ്ഥാന് കൂടുതൽ സാധ്യതയുണ്ടെന്നും അദ്ദേഹം കരുതുന്നു. ഇന്ത്യയുടെ മത്സരങ്ങൾ മാത്രമാണ് ദുബായിൽ നടക്കുന്നത്. സ്വന്തം തട്ടകത്തിൽ നടക്കുന്ന മത്സരങ്ങളിൽ പാകിസ്ഥാന് മുൻതൂക്കമുണ്ട്. സമീപകാലത്തെ പാകിസ്ഥാന്റെ പ്രകടനങ്ങളും വിലയിരുത്തുമ്പോൾ ഇത്തവണ കപ്പ് പാകിസ്ഥാൻ നേടുമെന്ന് വിലയിരുത്തിയാലും തെറ്റാവില്ല. ഇത്തവണത്തെ ഫേവറേറ്റുകൾ പാകിസ്ഥാനാണ്. തട്ടകത്തിൽ ഏത് ടീമിനെയും തോൽപ്പിക്കുക പ്രയാസമാണ്. കഴിഞ്ഞ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ ഫൈനലിലാണ് തോറ്റത്. അതിനു മുമ്പുള്ള പ്രകടനങ്ങളെല്ലാം വളരെ മികച്ചതായിരുന്നെന്നും സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനുള്ളിൽ ഭിന്നത ശക്തമാണ്. പരിശീലകൻ ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇതൊന്നും നായകൻ രോഹിത് ശർമ്മയും മുഖ്യ സെലക്ടറായ അജിത് അഗാർക്കറും പരിഗണിച്ചില്ല. ഇതിന്റെ പേരിൽ ഇന്ത്യൻ ടീമിൽ ഭിന്നതയുണ്ടെന്നാണ് വിവരം. സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്തണമെന്നും ഹാർദിക് പാണ്ഡ്യയെ വൈസ് ക്യാപ്റ്റനാക്കണമെന്നുമാണ് ഗംഭീർ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇതിന് രോഹിത് എതിരെ നിന്നിരുന്നു. ഇന്ത്യൻ ടീമിലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കെ ടീമിന്റെ വിജയസാധ്യതയും ബാധിച്ചേക്കും. പാകിസ്ഥാനെ ഇന്ത്യ തോൽപ്പിച്ചാലും കപ്പിലേക്കെത്താൻ ന്യൂസിലാൻഡ്, ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ എന്നീ വമ്പന്മാരെയെല്ലാം ഇന്ത്യക്ക് തോൽപ്പിക്കേണ്ടതായുണ്ട്. ടീം ഇന്ത്യയെ പരിക്കും വലയ്ക്കുന്നുണ്ട്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ പരിക്കിന്റെ പിടിയിലാണ്. മുഹമ്മദ് ഷമി വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് തിരിച്ചു വരാനൊരുങ്ങുന്നത്. ഇപ്പോഴും പൂർണ്ണ ഫിറ്റാണെന്ന് പറയാറായിട്ടില്ല. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും പഴയ മികവ് കാട്ടുന്നില്ല. കെ എൽ രാഹുൽ നിർണായക മത്സരങ്ങളിൽ കളി മറക്കുന്നു. ശ്രേയസ് അയ്യരുടെ സമീപകാല ഫോം മികച്ചതാണെങ്കിലും ഷോർട്ട് ബോൾ ദൗർബല്യം ഇപ്പോഴുമുണ്ട്. ഇതോടൊപ്പമാണ് ഇന്ത്യൻ ടീമിലെ ഭിന്നതയും പ്രശ്നമാവുന്നത്.